ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും sivasreeയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി സാധനമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ ചൂടുകാലത്ത് എല്ലാവരുടെ വീട്ടിലും ദാ ഇതുപോലെ ഉണ്ടാവും. പക്ഷെ ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കാം ഉണ്ടാക്കണതും കഴിക്കണതും ഒക്കെ. അപ്പം ഞാൻ ഉണ്ടാക്കണ രീതിയാണ് കാണിച്ചു തരുന്നത്. ഇത് ആന്ധ്രയിൽ ഏറ്റവും ഫേമസ് ആണ് കേട്ടോ. ഈ ചൂടുകാലത്ത് മാത്രമാണ് ഈ സംഭവം കിട്ടുള്ളൂ. അപ്പോൾ എന്താണെന്ന് നോക്കാം. ദാ ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മാങ്ങയാണ്. മാങ്ങ എന്ന് പറഞ്ഞാൽ ഇത് സാധാരണ മാങ്ങയല്ല, രസമാങ്ങയാണ് കേട്ടോ. ഇതിൻ്റെ പേര് തന്നെ രസമാങ്ങ എന്നാണ്. ഈ മാങ്ങ സാധാരണ മാങ്ങകളിൽ നിന്നും ഭയങ്കര വ്യത്യസ്തമാണ് കേട്ടോ. കാരണം ഇത് നമുക്ക് കത്തി കൊണ്ട് മുറിക്കാനൊന്നും പറ്റില്ല. നാട്ടിൽ ഇങ്ങനത്തെ മാങ്ങ കിട്ടുമോയെന്ന് എനിക്കറിയില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഞാനിവിടെ ആന്ധ്രയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇതിൻ്റെ പേരാണ് രസമാങ്ങ എന്ന്. ഇങ്ങനെ എപ്പം നോക്കിയാലും ഇങ്ങനെ പ്ലീ പ്ലീന്നുണ്ടാവും. കാണുമ്പോൾ ഒരു ചന്തവും ഉണ്ടാവില്ല കേട്ടോ കാണാൻ. ഈ മാങ്ങയുടെ പുറന്തോലൊക്കെ ഇങ്ങനെ തന്നെ ഉണ്ടാവുക. ഇങ്ങനെ ചുക്കി ചുളിഞ്ഞ് എന്തോ മാതിരി ഉണ്ടാവും കാണുമ്പോൾ നമുക്ക്. പക്ഷെ ഇതിനാണെങ്കിൽ മുടിഞ്ഞ വില കേട്ടോ. പത്ത് മാങ്ങ വന്നിട്ട് നാനൂറ് രൂപ ഉണ്ട് ഇപ്പോൾ കേട്ടോ. ഇനിയും വില കൂടും, ഇപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോൾ തന്നെ അത്ര മധുരം കമ്മിയായിരിക്കാം. അപ്പോൾ അത് വരണ സമയമാണ്, ഇനിയും വില കൂടും. പത്ത് മാങ്ങ വന്നിട്ട് നാനൂറ് രൂപയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ടേസ്റ്റിനൊന്ന് വാങ്ങിയതാണ്. അമ്മ വാങ്ങി തന്നതാ കേട്ടോ. ശിവേട്ടൻ്റെ അമ്മയാണ് സ്പോൺസർ. അപ്പോൾ ഈ മാങ്ങ ചപ്പിച്ചളങ്ങിയ മാങ്ങേനെ നമുക്കൊന്നതിന് തോല് കളയാട്ടോ. ഭയങ്കര ഈസിയാണ്, നമുക്ക് കത്തിയിടൊന്നും ആവശ്യം തന്നെ ഇല്ല. അതിൻ്റെ തോലിങ്ങനെ നമ്മളിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പിടിച്ച് വലിച്ചാൽ മതി കേട്ടോ. മാങ്ങയൊക്കെ ഞാൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ മാങ്ങയാണ്. അതിൻ്റെ പുറം അങ്ങനെ തന്നെ ആയിരിക്കാം കാണുമ്പോൾ. നമുക്ക് കൈ കൊണ്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തോല് മൊത്തം വരും കേട്ടോ. എന്നിട്ട് നമ്മുടെ കൈ കൊണ്ട് ഒന്നിങ്ങനെ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ജ്യൂസ് നമുക്ക് താഴേക്ക് ഇങ്ങനെ പാത്രത്തേക്ക് വരും കേട്ടോ. അമർത്തി ഒന്നിങ്ങനെ പിഴിഞ്ഞാൽ മതി. പിഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ ജ്യൂസ് മൊത്തം വരും. ഭയങ്കര ടേസ്റ്റ് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഇതിന് രസമാങ്ങ എന്ന് പേര്. കാരണം നമുക്ക് മിക്സിയിൽ അടിക്കുക അങ്ങനെ ഒന്നും വേണ്ട, നമ്മുടെ കൈ കൊണ്ട് തന്നെ നല്ലപോലെ പിഴിഞ്ഞു കൊടുത്താൽ മതി. ഇതിൻ്റെ ജ്യൂസ് ഇങ്ങനെ വരും. അപ്പോൾ ഇതെല്ലാവരും ഈ സമയത്ത്, അതായത് ഏപ്രിൽ ലാസ്റ്റാണ് ഈ മാങ്ങ വരിക. പിന്നെ മെയ് മാസം മൊത്തം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു രസമാങ്ങ വാങ്ങും. ഇവർ കൂടുതൽ വാങ്ങുക നമുക്ക് മോരും ചോറിൻ്റെ കൂടെ കഴിക്കാനാണ് കേട്ടോ. ഇവിടെ എല്ലാവരും അറിയാലോ, എന്താ പറയുക, ചോറുണ്ണുമ്പോൾ മോര് നിർബന്ധമാണ്. മോരും ചോറും ഉണ്ണാത്തവരാരും ഉണ്ടാവില്ല. ഒരു ആറ് മാസം മുതൽ പിള്ളേർക്ക് ശീലമാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മരിക്കോളം ശീലമാണ് മോരും ചോറും. ഇവിടെ നിർബന്ധമാണ് കേട്ടോ. ഇവിടെ പെരുകന്നെന്ന് പറഞ്ഞാൽ നിർബന്ധമാണ്. ഒരു നേരം കൂടെ, അതായത് ഒരു ആൾ കൂടെ കഴിക്കാതിരിക്കില്ല. ഉച്ചയ്ക്ക് നിർബന്ധമായിട്ടും ഇവർ പെരുകന്നം തിൻ കഴിക്കും, അതായത് മോരും ചോറും കഴിക്കും. അപ്പോൾ ആ മോരും ചോറിൻ്റെ കൂടെ ഈ മാങ്ങാ സീസണിൽ ഇവർ രസമാങ്ങ വാങ്ങിയിട്ട് കുറച്ച് മോരും കുറച്ച് ചോറും പിന്നെ ഈ ജ്യൂസില്ലേ, മാങ്ങയുടെ ജ്യൂസ്, ഇതും കൂടെ ഒഴിച്ചിട്ട് ചോറുണ്ടോ. ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ എനിക്കെന്തോ അത്ര പിടിക്കില്ല, മോരും ചോറിൻ്റെ കൂടെ ഇത് പിടിക്കില്ല. എനിക്കിങ്ങനെ വെറുതെ കഴിക്കാനിഷ്ടം. ഇവിടെ ശിവേട്ടനും മക്കളും അമ്മയും അച്ഛനൊക്കെ കഴിക്കും കേട്ടോ മോരും ചോറിൻ്റെ കൂടെ. എനിക്ക് മാത്രം പിടിക്കില്ല. അപ്പം ഞാൻ കഴിക്കുന്ന രീതിയാണ് ഞാൻ കാണിച്ചു തരണം കേട്ടോ.
ഞാൻ ഇന്നലെ പിള്ളേരെല്ലാം കഴിക്കുമ്പോൾ കാണിച്ചു തരണം വിചാരിച്ചു മോരും ചോറിൻ്റെ കൂടെ, പക്ഷേ കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ കഴിക്കണത് ഇങ്ങനെ ജ്യൂസൊക്കെ എടുത്തു. എന്നിട്ട് അതിനകത്തൊരു ലേശം പഞ്ചസാര ഇട്ടു കേട്ടോ. മധുരം നല്ല മധുരം ഉണ്ടാവും, എന്നാലും കുറച്ച് പഞ്ചസാര ഇട്ട് കഴിഞ്ഞാൽ പൊളി ടേസ്റ്റല്ലേ. അപ്പോൾ എന്തായാലും കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് കലക്കിയിട്ട് ഇരുന്ന് അങ്ങോട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രസമാങ്ങ. ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ. വേണമെങ്കിൽ ഇതിനകത്ത് ഐസും കട്ടയൊക്കെ ഇടാം, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മാങ്ങ തന്നെ നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് തന്നെ ഭയങ്കര തണുപ്പുണ്ട്. പിന്നെ വെള്ളമൊന്നും നമുക്ക് ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതന്നെ ഇങ്ങനെ ജ്യൂസി ആയിട്ടല്ലേ. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളെങ്ങാനും ആരെങ്കിലും ആന്ധ്രയ്ക്ക് വരുന്നുണ്ടെങ്കിൽ ഇതൊക്കെ രസമാങ്ങ വാങ്ങിക്കോളൂ. ഈ മാങ്ങയുടെ പേര് രസ രസമാമിടിക്കായ് പറഞ്ഞാൽ മതി. രസമാങ്ങ പറഞ്ഞാൽ അവർക്കറിയില്ല, രസമാമിടിക്കായ് പറഞ്ഞാൽ മതി. നല്ല വിലയുണ്ട്, പക്ഷേ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ആന്ധ്രയ്ക്ക് ഇത് കഴിക്കാൻ വേണ്ടിയെങ്കിലും വന്നോളൂ, രസമാങ്ങ കഴിക്കാൻ വേണ്ടി വന്നോളൂ. വന്നു കഴിഞ്ഞാൽ വേസ്റ്റ് ആവുമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും വരിക, വന്നിട്ട് കഴിക്കുക. ഇപ്പം എനിക്ക് എല്ലാവർക്കും എത്തിച്ചു തരാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ രസമാങ്ങ നല്ല ഇരുന്ന് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ വിശേഷങ്ങൾ. പിന്നെ വീഡിയോ സ്ഥിരമായിട്ടൊന്നും ഇടാൻ പറ്റുന്നില്ല, നാട്ടിൽ പോണ തിരക്ക് കാരണമാണ്. നാട്ടിൽ പോയിട്ട് എന്താവും പരിസ്ഥിതി എന്നറിയില്ല കേട്ടോ. അവിടെ പോയി ഇതിനെക്കാട്ടിലും തിരക്കായിരിക്കാം. കാരണം രാവിലെ അങ്ങോട്ട് എണീച്ച് കഴിഞ്ഞ് ഉമ്മറത്തെ ആൾക്കാർ എപ്പോഴാണ് വന്നേ എപ്പോഴാണ് വന്നേ, പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് എപ്പോഴാണ് പോണേ എപ്പോഴാണ് പോണേന്നായിരിക്കും കേട്ടോ. ഇതിനൊക്കെ മറുപടി പറഞ്ഞ് പറഞ്ഞിട്ട് സമയം ഇങ്ങനെ പോകണറിയില്ല. കാരണം വന്ന ഒരു ദിവസം എല്ലാവരും ചോദിക്കും എപ്പോഴാണ് വന്നേ ചോദിക്കും, പിറ്റേ ദിവസം നമ്മളടുത്ത് ചോദിക്കും എപ്പോഴാണ് തിരിച്ചു പോണേന്ന് ചോദിക്കും. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോഴൊന്നും പോവില്ല, വന്നിട്ടല്ലേ ഉള്ളൂ, ഇവിടെ തന്നെ ഉണ്ടാവും പറയും കേട്ടോ. അതൊരു കോമൺ ആണ്, എല്ലാവരും ചോദിക്കും വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തിരിച്ചു പോകുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. എനിക്കങ്ങനെ ചോദിക്കുന്നതേ ഇഷ്ടമല്ല, ചോദിക്കുന്ന ഇഷ്ടമല്ല, ചോദിക്കുന്നത് കേൾക്കലും ഇഷ്ടമല്ല. നമ്മൾ നമ്മളെ വീട്ടിലേക്കല്ലേ വരുന്നത്, അപ്പോഴേക്കാണ് തിരിച്ചു പോകുള്ളൂ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി മാങ്ങ ഞാൻ കഴിച്ചു കേട്ടോ.